ഇൻട്രഡക്ഷൻ പറ.
സഹൃദയരായ നാട്ടുകാരെ, ബട്ടുവയുടെ
അത്ര ഇതാക്കണ്ട, നോർമലായിട്ട് നോർമലായിട്ട്.
അത്രയും വേണ്ട, ക്രിസ്മസ് ആഘോഷിക്കണേണ്, ബട്ടുവയുടെ പരിപാടിയാണ്. അപ്പൊ അടിച്ചുപൊളി നമ്മൾ പരിപാടി തുടങ്ങുകയാണ്.
നമ്മുടെ ടീമിന്റെ ആദ്യത്തെ ക്രിസ്മസ് ആഘോഷമാണ്. എല്ലാവരും ചേർന്ന് കേക്ക് മുറിക്കുന്നു. പിന്നെ നിങ്ങളെ റീലൊക്കെ കണ്ടോണ്ട് എഡിറ്റ് ചെയ്യുന്ന
ഗാനഭൂഷണം നെയ്യാറ്റിൻകര.
ഞങ്ങളുടെ എഡിറ്റർ.
ആ, എല്ലാവരും പിടി.
C B S E C B S E.
Happy
Happy Christmas.
Happy Christmas, happy Christmas,
happy Christmas.
ഉണ്ണി പിറന്നേ, ഉണ്ണി പിറന്നേ, കാത്തിട്ട് വയ്യമ്മേ. ഞങ്ങൾ
ആ
ഇത് എന്റെ ചേച്ചിയുടെ പുതിയൊരു സംരംഭമായ ബോ- ആ, ഒന്ന് കട്ട് ചെയ്ത്. ഇതെന്റെ ഏ, ചേച്ചി ഞങ്ങൾക്ക് ഞങ്ങളുടെ ബട്ടോ എന്ന് പറഞ്ഞ ടീമിന് സമ്മാനമായി നൽകിയ, അത് അത് ചൂടായിരുന്നു, സമ്മാനമായി നൽകിയ ഏ, ഞങ്ങളുടെ ബട്ടുവൈ ടീമിന് വേണ്ടി സ്പെഷ്യൽ ഡെഡിക്കേഷൻ ചെയ്ത കാലണ്ടറാണ്.
അയ്യോ, നശിപ്പിച്ചേ. എടാ, ഇത്
അല്ല, അത് ഇങ്ങനെ കേറ്റി വെക്കണ റോളാണ്.
ചുട്ടുമ ചുട്ടു.
ചിട്ടുമ്പ ചിട്ടു.
ചുട്ടുമ ചുട്ടു.
ഇത് സാധനം കൊള്ളാട്ടോ.
ആ, കൊള്ളാം.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മുടെ സക്സസ് ആണ്ടോ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് സക്സസ് സക്സസ് മാർക്കാനുള്ള കലണ്ടർ.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ?
ഇതാണ് സക്സസ്.
അധികം അങ്ങോട്ട് പോകണ്ട, ഫോക്കസ് ഇല്ല.
ക്രിസ്മസിന് ഞങ്ങളുടെ ഒരു ഒരുപാട് കണ്ടന്റുകൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കാണുക.
ഗെറ്റപ്പ് ഒക്കെ കണ്ടില്ലേ?
ആ, ഈ ഗെറ്റപ്പ് കണ്ടില്ലേ?
ഈ ഗെറ്റപ്പില്
ഒരു സാധനം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതെല്ലാം മേടിക്കണം എന്നുണ്ട്. സഹകരിക്കുക, സന്തോഷിച്ച് കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക.
ബട്ടുവയുടെ പേരില് വലിയൊരു ഗിഫ്റ്റ് എല്ലാവർക്കും.
ഭയങ്കര.
അത് ആദ്യം തന്നെ മനുവിന്.
വായിക്കണം.
ആ, വായിക്ക്,
ഇപ്പൊ വായിക്കണോ?
ആ, വായിക്കാം വായിക്കാം.
അപ്പൊ തോന്നി.
മനുവേ, ക്രിസ്മസ് പുതുവത്സര ആശംസകൾ, your honour.
Cake തീർന്നാ കുഴപ്പമുണ്ടോ?
ഏ?
വിശക്കണ.
വായിക്കാൻ അറിയോ?
ആ,
ഉദയന്.
ദൈവമേ. ഉദയ മേരി എക്സ്മസും ഹാപ്പി ന്യൂ ഇയർ. Thank you.
ആയിക്കോട്ടെ.
അത്രയുള്ള.
പരിഗണിച്ചു വിട്ടത് തന്നെ.
ഞങ്ങളുടെ എഡിറ്റർക്ക്.
ഇതാണ് എനിക്ക് പ്രതീക്ഷ.
ആരോമൽ, Merry Christmas to happy new year and happy new year.
ഞങ്ങളുടെ digital partner Arun Yuga.
Welcome to my dark side.
Bro, fantastic merry Christmas and ആ musical new year. Thank you.
ഞാനല്ല, ഇതൊക്കെ ടെൻസ് എഴുതി, അതുകൊണ്ടാണ് ഇംഗ്ലീഷ് വാക്കുകളൊക്കെ വരുന്നത്.
സോനുവെ മേരി ക്രിസ്മസും ആ, രാഹുലിന് മേരി എക്സ്മസും സോനുവിന് ഹാപ്പി ന്യൂ ഇയർ.
ഇപ്പുറത്തെന്തോ ഉണ്ടല്ലോ.
ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
അടുത്ത വർഷമെങ്കിലും കള്ളപ്പേര് ഒഴിവാക്കണം.
നല്ല ടൈമിങ്.
എനിക്ക് എനിക്ക് തന്നെ gift. Baburaj, Christmas new year wishes അങ്ങോട്ട്. ശേഷം ച- ഇല്ല, ഇല്ല, അത്
തെക്കോട്ട് നോക്കിയിരുന്നോ?
ഏ? എന്താ എനിക്ക് എന്തോ പോലെ. അടുത്തത് ഒന്നുമില്ല, പുള്ളിനെ കയ്യിൽ ഇടാതാ പറഞ്ഞത്.
പുള്ളി തന്നെ പറയും.
പുള്ളി തന്നെ ഇതെന്താന്നുള്ള പുള്ളിനെ പറയും.
കൊടു, കൊടു, പുള്ളി. പുള്ളി പറ.
ഡെൻസാ.
ഓ,
ക്യാമറയിൽ ഫോക്കസ് ആവാത്താണ്.
പറ, പറ.
ഡെൻസാ, wish you a merry Christmas. N B മുതലാളി ഒരു ചെറ്റയാണ്.
തുമ്പി.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.